Hi hello good morning. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്ദുസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാമല്ലേ. പിന്നെ രാവിലെ മുതലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ഒക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ ഇതേ നമ്മളെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ഭക്ഷണ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിന് ശേഷം ഇതേ ഞാൻ കയ്പ്പങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരുകളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴുത്ത് തുടങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടു കീറിയിട്ടാണ് വെച്ചെടുക്കണേ കേട്ടോ. പിന്നെ പീസാക്കുന്നൊന്നുമില്ല, ഒരൊറ്റ കഷ്ണം മാത്രമേ ആക്കണുള്ളൂ. അങ്ങനെ അതും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. കയ്പ്പങ്ങ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, പക്ഷേ എന്നാലും കഴിക്കണതാണ്. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കയ്പ്പങ്ങ അരിയണ ഒരു സമയത്ത് അരിഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഉപ്പ് ചേർത്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുറച്ചതിൻ്റെ കയ്പ്പ് കുറഞ്ഞ് കിട്ടും കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ കയ്പ്പ് ഒന്ന് കുറയുന്നുണ്ട്. പിന്നെ അതേ ഞാനതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടട്ടെ, ഇനി കുറയില്ലെങ്കിൽ കൂടി കുറയുമെന്ന് വിചാരിക്കട്ടെ. അപ്പം അങ്ങനെ അതേ നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായ ആ ഒരു ടൈമിൽ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഉപ്പേരി ഉണ്ടാക്കണേക്കാളും കുറച്ചുകൂടെ കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചിട്ട് നമ്മളതിലേക്ക് വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റി വെച്ചിട്ട് ഊറ്റിയിട്ടാണ് നമ്മൾ കയ്പ്പങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിലങ്ങനെ വെള്ളം ഒഴിക്കാറില്ല. വെള്ളം ഒഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കയ്പ്പുണ്ടാവും എന്നുള്ളത് ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കണത്. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കുന്ന സമയത്ത് കയ്പ്പ് കുറവായിട്ടുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഇവിടെ അങ്ങനെ കൊണ്ടുവരാറൊന്നുമില്ല കേട്ടോ, ചില സമയത്ത് കൊണ്ടുവരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നണു ഇവിടെ മോനൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ, മനുവൊക്കെ കഴിക്കുന്നുണ്ട്, അപ്പൂസ് പിന്നെ കഴിക്കില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മൾ ഉപ്പേരിയൊക്കെ ഒന്ന് അവിടെ റെഡി ആവട്ടെ കേട്ടോ. ഇനി അതവിടെ ആവിയിൽ കിടന്ന് അങ്ങനെ വേവട്ടെ കേട്ടോ. പിന്നെ അതേ നമ്മൾ മീറ്റർ ബോർഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മീറ്റർ എന്താണ് മീറ്റർ മാറ്റണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കെ എസ് ഇ ബിന്ന് ആൾ വന്ന് നോക്കി നോക്കിയൊരു ടൈമിൽ തൽക്കാലം അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിങ്ങോട്ട് എടുത്ത സമയത്ത് ആ ബോർഡൊക്കെ ഇങ്ങോട്ട് ഇളകി പോന്നു കേട്ടോ. അപ്പോൾ ദേ ഏട്ടൻ അന്ന് അവർ വന്ന സമയത്ത് ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ദേ ഇന്ന് രാവിലെ നമ്മൾ ഇത് റെഡിയാക്കുകയാണ് കേട്ടോ. മനു ആ ഒരു ടൈമിൽ കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവനെ സ്കൂളിലേക്കൊക്കെ പോയി. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ അത് അവർ എന്താ പറയുക, സ്ക്രൂ ഉണ്ടല്ലോ മീറ്ററിലുള്ള, അത് തുരുമ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുരുമ്പിടിച്ച ടൈമിൽ അവരത് ശക്തിയിൽ ഇങ്ങോട്ട് വലിക്കുകയോ തിരിക്കുകയോ എന്തോ ചെയ്തപ്പോൾ അതിങ്ങോട്ട് ഇളകി പോന്നു കേട്ടോ അവിടെ. അപ്പം അങ്ങനെ അതേ പെട്ടെന്ന് അത് അവർ വരുമ്പോഴേക്ക് റെഡിയാക്കാം എന്ന് വിചാരിച്ചിട്ട് വേഗം അത് അവിടെ സിമൻറ്റൊക്കെ തേച്ച് ഉറപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തേങ്ങയൊക്കെ പൊളിച്ചെടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ ചെറിയ ചേമ്പുണ്ടല്ലോ, ആ ചേമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതൊക്കെ തൊലി കളഞ്ഞാൽ കൈക്ക് ചൊറി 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 ചൊറിയും കേട്ടോ. ചേമ്പും ചേനയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് നന്നായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ കർമൂസ പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ കറൂത്ത എന്നാണ് പറയാറുള്ളത്, കർമൂസ പപ്പായ അതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ചാടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കൂടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പഴുത്ത് വരികയായിരുന്നു, അത്രയ്ക്ക് മൂപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് പറിച്ചു കൊടുത്തുകൊണ്ട് വന്നു, തോലൊക്കെ കളഞ്ഞെടുത്ത് അതും കൂടെ നമുക്കൊന്ന് പീസാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു കറി വെക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേമ്പും ചേർത്തിട്ടുണ്ട്, അതുപോലെ കർമൂസയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ മുളപ്പിച്ച ചെറുപയറാണ് കേട്ടോ. അത് മുളപ്പിച്ച ചെറുപയർ അതിലേക്ക് വേണം എന്നില്ല, സാധാ പയർ ചെറുപയർ ഇട്ടാൽ മതി. അതുപോലെ വൻപയറില്ലേ, മമ്പയർ, ആ പയറും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഞാനിത് വേണം എന്ന് വിചാരിച്ചുണ്ടാക്കിയതായിരുന്നില്ല. അപ്പം ചേമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അതുപോലെ പയറ് മുളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ ഞാനിങ്ങനെ ഒരു പെട്ടെന്ന് ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു കർമൂസയും കൂടെയൊക്കെ ചാടിച്ചെടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്ന് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. ഇതിൽ നമ്മൾ പല സാധനങ്ങളും ചേർത്തിട്ട് ഉണ്ടാക്കണതിൻ്റെ വീഡിയോസ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ കർമൂസയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കർമൂസ ഞാനത് മുഴുവൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെറുപയറും അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി, ജീരകം ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇതേ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ മുളപ്പിച്ച ചെറുപയറും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാനൊരു ദിവസം വെള്ളത്തിലിട്ട് രാത്രി വെള്ളത്തിലിട്ട് വെച്ചു, പിറ്റേ ദിവസം വെള്ളം ഒഴിച്ച് വെച്ചു, പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുക്കണത് കേട്ടോ. ഇതിൻ്റെ ബാക്കി നമ്മൾ ഇന്നലെ എടുത്തിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ അതും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടി, അധികം മഞ്ഞൾപ്പൊടി ചേർക്കണം എന്നില്ല, കളറിനനുസരിച്ചിട്ട്. അങ്ങനത്തെ കറിക്കൊക്കെ കളറ് വേണ്ടവരും കളറ് വേണ്ടാത്തവരും ഉണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ കളറും കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്തിട്ടില്ല, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് റെഡി ആയതിന് ശേഷം ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കറിയൊക്കെ അവിടെ ആയിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ലൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കുറച്ചുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അതേ മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടിയും മഴയൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇതേ അപ്പൂസും, ഞാൻ തുണി എടുക്കണ ഒരു ടൈമിൽ അപ്പൂസും കൂടെ വന്നിട്ട് തുണി എടുത്ത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ അവൻ ഷർട്ട് ഷർട്ട് ഇടാത്ത സമയത്താണ് എനിക്ക് വീഡിയോയിൽ കമൻറ്റ് ബോക്സ് ഓഫായത് എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു പറഞ്ഞു. ഞാൻ രണ്ട് വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് കമൻറ്റ് ഓഫായത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ അവനെ കാണിക്കാതിരുന്നതാണ് കേട്ടോ. അവൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, അപ്പോൾ അങ്ങനെ ഞാൻ അവനെ മറിഞ്ഞ് നിന്നിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളെ തുണികളൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കാറ്റടിച്ച് ചിലപ്പോൾ പറക്കാനൊക്കെ ചാൻസ് ഉണ്ട്. വൈകുന്നേരം മുതൽ നല്ല കാറ്റടിക്കുന്നുണ്ട്, ഇടിയും വെട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വേഗം മാറ്റി വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. എനിക്ക് ഇതുവരെ കമൻറ്റുകൾ വരുന്നുണ്ട്, ലൈക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നെറ്റ് നെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റ് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് റേഞ്ചിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റേഞ്ച് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം എടുത്തിട്ടാണ് വീഡിയോ അപ്ലോഡ് ആവുന്നത്. ഒരുപാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഫോൺ വാങ്ങി പെട്ട അത്രയൊന്നുമില്ല, അതിനേക്കാളും കുറച്ചേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്നാലും അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലായിരിക്കും നമുക്കത് അപ്ലോഡ് ചെയ്യാനുണ്ടായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ മഴക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലും കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ ആദ്യത്തെ ഫോണായിരുന്നെങ്കിൽ നമുക്ക് മഴക്കാറും മഴയും ഒന്നും ഒരു വിഷയമായിരുന്നില്ല കേട്ടോ. അത് എങ്ങനെയായാലും അരമണിക്കൂർ കൊണ്ട് കയറി കഴിയാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് അതിന് ശേഷം അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ നമ്മളെ ഭക്ഷണ പരിപാടിയൊക്കെ വേറെ ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ ഞാനിവിടെ അടിച്ചു വാരിയതിന് ശേഷം മഴ വരുന്നത് കണ്ട് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അടിക്കലൊക്കെ കഴിഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൂസ് കളിക്കാൻ വരാനൊക്കെ നോക്കിയിട്ട് അപ്പോൾ മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളിയിടുന്നത് കണ്ടപ്പോൾ ഞാൻ അവനോട് ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഏട്ടനുണ്ടായതുകൊണ്ട് തന്നെ അവനിങ്ങനെ മുറ്റത്തേക്ക് വരണം എന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ മാത്രമേ വരാറുള്ളൂ. അവർക്ക് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആവുകയും. പിന്നെ ഇന്നലെ ഞാൻ അവിടെ കുറച്ച് പുല്ല് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കൂട്ടുകാരൻ്റെ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ചൂലിനെ കണ്ടിട്ടുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചൂല് മാറ്റാറായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചൂലിനെ അവഗണിക്കാൻ പാടില്ല കേട്ടോ.
പിന്നെ ഇത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസ് അവിടെ നിന്ന് കണ്ടു മനുവിൻ്റെ സ്കൂൾ ബസ് വരണത്. അപ്പോൾ അവൻ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവൻ വന്നതിന് ശേഷം രണ്ടുപേരും കൂടെ അവനെയും കൂടി കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ അവനത് വന്ന് വന്ന് പാടേ അവൻ ഡ്രസ്സൊക്കെ എടുക്കാൻ ഓടി ഷർട്ട് മാത്രം മാറ്റിയിട്ടിട്ട് അതും കൊണ്ട് ഓടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ ഏതായാലും എപ്പോഴും അങ്ങനെ പുറത്തേക്കൊന്നും പോകാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.